ടെസ്റ്റ് ക്രിക്കറ്റിന് മാത്രം യോജിച്ച ബാറ്റർ എന്ന് പറഞ്ഞ് പലരും ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ നിന്ന് എഴുതി തള്ളിയ സ്റ്റീവ് സ്മിത്തിന്റെ മികവിൽ മേജർ ലീഗ് ക്രിക്കറ്റിൽ വാഷിംഗ്ടൺ ഫ്രീഡം ചാമ്പ്യന്മാരായി. വാഷിംഗ്ടൺ ഫ്രീഡം ചാമ്പ്യന്മാരാകുമ്പോൾ റിക്കി പോണ്ടിങ്ങിന്റെ കാര്യം കൂടി എടുത്തു പറയണം. റിക്കി പോണ്ടിങ്ങിനെ ഡൽഹി ക്യാപിറ്റൽസ് പരിശീലക സ്ഥാനത്ത് നിന്നും സാക്ക് ചെയ്യുമ്പം ക്യാപ്റ്റനായിട്ട് വേൾഡ് കപ്പ് എടുത്തിട്ടുണ്ട്, കോച്ചായിട്ട് IPL എടുത്തിട്ടുണ്ട്. ദാണ്ട് ഇപ്പം മേജർ ലീഗ് സോക്കറും കൂടെ പുള്ളിച്ച, സോറി, മേജർ ലീഗ് T20 ക്രിക്കറ്റും കൂടെ റിക്കി പോണ്ടിങ് തൂക്കിയിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കോച്ചായിട്ടുള്ള ആദ്യത്തെ സീരീസ് ഗൗതം ഗംഭീർ തൂക്കിയിട്ടുണ്ട്. പിന്നെ IPL-ൽ ഇത്തവണ റീടെൻഷൻ അഞ്ചോ ആറോ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ മഹേന്ദ്ര സിംഗ് ധോണി ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയിട്ട് അടുത്ത സീസണിലും കളിക്കും എന്നുള്ളതും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിൽ ഒന്നാണ്. ODI സീരീസിന് വേണ്ടിയിട്ട് നമ്മുടെ രോഹിത് ശർമ്മയും ശ്രേയസ് അയ്യരും ശ്രീലങ്കയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. 52 പന്തിൽ നിന്നും 88 റൺസ് എടുത്താണ് സ്റ്റീവ് സ്മിത്ത് ഇന്നലെ വാഷിംഗ്ടൺ ഫ്രീഡംസിനെ മേജർ ലീഗ് T20 ക്രിക്കറ്റിലെ ചാമ്പ്യന്മാരാക്കി മാറ്റിയത്.